Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഒരു വല്ലാത്ത മനോഭാവത്തിന് അടിമയാവുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അതേ, മനോഭാവങ്ങൾക്ക് സ്ത്രീകളാണ് അടിമകളാവാറ്, ശരിയല്ലേ? ഫിറ്റ്സിന് ഞാൻ അങ്ങനെയാണ് പറയാറ്. ഞാൻ പൊട്ടിത്തെറിക്കാറുണ്ട്. നിങ്ങളാരെങ്കിലും പൊട്ടിത്തെറിക്കാറുണ്ടോ? പറയൂ. ചിലർക്ക് പൊട്ടിത്തെറി ഉറക്കെയായിരിക്കും. എനിക്കെപ്പോഴും പൊട്ടിത്തെറി ഉണ്ടാവും. പക്ഷേ ശാന്തമായി പൊട്ടിത്തെറിക്കുന്നവരും ഉണ്ടായിരിക്കും. നിങ്ങളെല്ലാം മനസ്സിനകത്ത് വയ്ക്കും. ചിലപ്പോൾ അത് കൂടുതൽ മോശമാവും. ഇങ്ങനെ മനസ്സിൽ കാര്യങ്ങൾ അടക്കി വെക്കുന്നതിന് പകരം പൊട്ടിത്തെറിച്ച് അതിനെ അവസാനിപ്പിക്കുക. നിങ്ങൾ പൊട്ടിത്തെറിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്കത് കഠിനമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കഠിനമായിരിക്കും. എല്ലാം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ലെന്ന് ഭാവിക്കും. എന്നാൽ മരിച്ച് നിങ്ങളുടെ ജീവിതം മൊത്തം പ്രശ്നത്തിലായിരിക്കും. എൻ്റെ കുടുംബചരിത്രം ഞാൻ നിങ്ങളോട് പങ്കിടാൻ പോവുകയാണ്. എൻ്റെ ഡാഡി വളരെയധികം കോപക്കാരനാണ്. ജീവിതത്തിൽ പലപ്പോഴും അദ്ദേഹം മഹാമോശമായ മൂഡിലായിരിക്കും. അരിശം തോന്നിപ്പിക്കുന്ന മൂഡ്, പൊട്ടിത്തെറിക്കുന്ന മൂഡ്. അല്ലെങ്കിലും അദ്ദേഹം കോപിക്കുമെന്നത് തീർച്ചയാണ്. നിങ്ങൾ എന്തു തന്നെ ചെയ്താലും പ്രയോജനമുണ്ടാവില്ല. അദ്ദേഹത്തിന് ഒരിക്കലും തൃപ്തി വരില്ല. കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ ഇഷ്ടമാണ്. അത് നമ്മിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവമാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മോടൊപ്പം സന്തോഷമായിരിക്കണം. അതിനാൽ ഞാൻ അദ്ദേഹത്തെ തുടരെ തുടരെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്നതായിരിക്കും. എന്നാലും അദ്ദേഹം ഒരിക്കലും സന്തോഷിക്കില്ല. സത്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് തന്നോട് തന്നെ സന്തോഷമില്ല. ആർക്കെങ്കിലും അവരോട് തന്നെ സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും വേണ്ടില്ല, അവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ ജനങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഒരിക്കലും സന്തോഷിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോയി സന്തോഷിക്കുമെന്നൊരു തീരുമാനമെടുക്കുക. കാരണം ഞാൻ ഒരിക്കലും സന്തോഷിക്കില്ല എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ വെറുതെ നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചെറിയ സമ്മാനമാണിത്. എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല സഹായങ്ങളിൽ ഒന്നാണത്. കാരണം ഞാൻ അസന്തുഷ്ടയായിരുന്നു. അസന്തുഷ്ടരായവർ മറ്റുള്ളവരെ അസന്തുഷ്ടരാക്കാൻ ശ്രമിക്കും. ഞാൻ അദ്ദേഹത്തെ അസന്തുഷ്ടനാക്കാൻ പരമാവധി ശ്രമിച്ചു നോക്കി, പക്ഷേ അത് ഫലിച്ചില്ല. അദ്ദേഹം ദൃഢതയോടെ ഇരുന്നു, സന്തുഷ്ടനായി, ആനന്ദത്തോടെ. അതെന്നെ കുറേ കാലത്തേക്ക് ദേഷ്യം പിടിപ്പിച്ചു. പക്ഷെ പിന്നീടാണ് ഞാൻ കണ്ടത്, എനിക്ക് വേണ്ട ഒന്ന്, ഞാൻ ആഗ്രഹിച്ച ഒന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടെന്ന്. അതിനാൽ അസന്തുഷ്ടരായ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഒരു ഉദാഹരണമായിരിക്കണം. അവരുടെ അടുത്ത് നിങ്ങൾ ദൃഢതയോടെ സന്തോഷമുള്ളവരായി കാണിച്ചു കൊടുക്കണം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് പങ്കിടാൻ പറ്റിയ ഏറ്റവും നല്ല സാക്ഷ്യമായിരിക്കും അത് എന്ന്. ഭവനത്തിൽ ദൃഢത എന്നതാണ്, ക്രിസ്തീയ സാക്ഷികളായി മുന്നോട്ട് പോവുക എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം.
ഞാൻ എന്തുമാത്രം ഭയത്തോടെയും ടെൻഷനോടെയുമാണ് ജീവിച്ചു വളർന്നത് എന്ന് പറഞ്ഞാൽ മതിയാവില്ല. ആ ടെൻഷനും ഭയവും എന്തുമാത്രം ഭീകരമായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ഇന്ന് അല്പനേരം ചിന്തിച്ചു നോക്കുകയുണ്ടായി. അത്രയ്ക്ക് മോശമായിരുന്നു അത്. എൻ്റെ മാതാവും വികാരപരമായി ദൃഢതയില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. ഡാഡിയുടെ സ്വഭാവം സഹിക്കാൻ അവർ പാടുപെട്ടു. അദ്ദേഹം വർഷങ്ങളോളം അവരോട് മോശമായി പെരുമാറി. അദ്ദേഹത്തിൻ്റെ തെറ്റായ പെരുമാറ്റത്തിനെതിരായി ഉറച്ചു നിൽക്കാൻ എന്തുകൊണ്ടോ എൻ്റെ മാതാവിന് സാധിച്ചിരുന്നില്ല. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളും അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ അത് പിന്നെ ഞാനിങ്ങനെ, എനിക്കതൊന്നും നേരിടാനാവില്ല, എനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇഷ്ടമല്ല, എനിക്ക് നേരിടുന്നത് ഇഷ്ടമല്ല. ആരെങ്കിലും നിങ്ങളെ തള്ളിത്തള്ളി ജീവിതത്തിലൊരു മൂലയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് അറിയുമ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് തെറ്റായ ഉദാഹരണമാവരുത്. കാരണം നിങ്ങളെ കണ്ട് അവരും അതേ രീതി പിന്തുടരുന്നതാണ്. എൻ്റെ അമ്മ ഡാഡിയുമായി കാര്യങ്ങൾ സംസാരിച്ച് നേരെയാക്കിയില്ല. ലൈംഗിക പീഡനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരത് കണ്ടുപിടിക്കുകയുണ്ടായി. അതിനെ കൈകാര്യം ചെയ്യാൻ അവർക്കറിയില്ല. അതുകൊണ്ട് ഒന്നും അറിയാത്തതായി ഭാവിച്ചു. അമ്മ ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ലൈംഗിക പീഡനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഡാഡിയെ കാണാനിടയായി. എന്നിട്ട് ഒരു അക്ഷരം പോലും ഉരിയാടാതെ അവർ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. മൂന്ന് മണിക്കൂർ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തി. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. ആ സമയത്ത് ഞാൻ പീഡനത്തിനിരയായി. ഞാൻ എല്ലാവരാലും കൈവിടപ്പെട്ടവളാണെന്ന് തോന്നി. പീഡനത്തിനിരയായത് കൂടാതെ തനിച്ചാക്കപ്പെട്ടു. അത് കാരണം എനിക്ക് അമ്മയോട് തെറ്റായ മനോഭാവം പുലർത്തേണ്ടി വന്നു എന്നല്ല. അമ്മ ഇന്നും ജീവിച്ചിരിക്കുന്നു. അവർ അസിസ്റ്റഡ് ലിവിങ് കെയറിലാണ്. ഞങ്ങൾ അവരെക്കുറിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ വളരെ നല്ല സ്ത്രീയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അമ്മയ്ക്ക് സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു. കാരണം പരിതസ്ഥിതികളെ നേരിടാൻ അവർ തയ്യാറായില്ല. ഞാനിത് പറയാൻ പ്ലാൻ ചെയ്തതല്ല, അതിനാൽ ഇത് ദൈവം പറയിപ്പിച്ചതായിരിക്കാം. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തിനെങ്കിലും നേരിടാനുണ്ടെങ്കിൽ അതിനെ നേരിട്ടേ തീരൂ. നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ നമ്മൾ കാര്യങ്ങളെ പെട്ടെന്ന് കൈകാര്യം ചെയ്യും, നമ്മൾ പ്രാർത്ഥിക്കില്ല. പക്ഷേ ചിലപ്പോൾ ക്രിസ്ത്യാനികൾ പ്രാർത്ഥനയെ പലതിനെയും നേരിടാതിരിക്കാനുള്ള ഒഴിവ് കഴിവാക്കി ഉപയോഗിക്കും. പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും പ്രത്യേക സമയങ്ങളുണ്ട്. ആരെങ്കിലും നിങ്ങളോട് അപമര്യാദയായി പെരുമാറാനും അനാദരവ് കാണിക്കാനും വിലയില്ലാതെ പെരുമാറാനും നിങ്ങളെ അടിച്ചമർത്താനും ശ്രമിക്കുമ്പോൾ അത് നിങ്ങൾക്കോ കാണുന്ന മറ്റുള്ളവർക്കോ യാതൊരു സഹായവും നൽകുന്നില്ല. അത് നിങ്ങളെ സഹായിക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ മക്കളെയും സഹായിക്കില്ല. അങ്ങനെ ചെയ്യുന്നവരെയും അത് സഹായിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് ഡേവിൻ്റെ ദൃഢതയും സ്നേഹവും സാമർഥ്യവും കഴിവും എല്ലാം എൻ്റെ സൗഖ്യത്തിൽ പ്രാധാന്യമർഹിച്ചത്. കാരണം ശരിയായതെന്താണെന്ന് അദ്ദേഹം എനിക്കൊരു ഉദാഹരണം നൽകി. എന്നോട് ഒരിക്കലും അപമര്യാദ കാണിച്ചില്ല. പക്ഷേ അദ്ദേഹത്തോട് അപമര്യാദയോടെ പെരുമാറാനും എന്നെ അനുവദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന മനോഭാവം, ഞാൻ സന്തോഷവാനായിരിക്കും, ഞാൻ എൻ്റെ ജീവിതം സന്തോഷിക്കും, നിനക്കെൻ്റെ കൂടെ കൂടണമെങ്കിൽ അതാണ് നമുക്ക് നല്ലത്, പക്ഷെ വേണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അസന്തുഷ്ടനാക്കാൻ നിനക്ക് സാധിക്കില്ല. വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് ഇത് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകരുത്. ഇത് വളരെ നന്നായിരുന്നു, ഞാനിത് നന്നായി ആസ്വദിച്ചു, പക്ഷെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ എന്നിൽ നിന്നും എല്ലാ സന്തോഷത്തെയും വീണ്ടും വലിച്ചെടുക്കും. എന്നാൽ നിങ്ങൾ അതിനെ അനുവദിച്ചില്ലെങ്കിൽ അവർക്കത് സാധിക്കില്ല. കർത്താവിൻ്റെ സന്തോഷമാണ് നിങ്ങളുടെ ശക്തി, അല്ലാതെ നിങ്ങളുടെ പരിതസ്ഥിതികളുടെ സന്തോഷമല്ല. എൻ്റെ അമ്മ, അവർ വളരെയധികം വികാരപ്പെടുന്ന ഒരാളായിരുന്നു. ഒന്നുകിൽ അളവിലധികം സന്തോഷം, അളവിലധികം, അല്ലെങ്കിൽ അവർ അളവിലധികം ദുഃഖിക്കും. ഇത് തകരുന്ന ഏത് നേരത്തും കാര്യങ്ങൾ കൈവിട്ടു പോകാറുണ്ടായിരുന്നു. അതോടെ എല്ലാ കാര്യങ്ങളും പരിധി കടക്കും. അവർ സ്നേഹത്തിന് വേണ്ടി അത്യന്തം ദാഹിച്ചു. ആരെങ്കിലും അവർക്കൊരു ചെറിയ സമ്മാനം നൽകിയാൽ പോലും, അതൊരു അത്രയ്ക്ക് പ്രാധാന്യമില്ലാത്ത സമ്മാനമാണെങ്കിൽ പോലും അവർ വളരെയധികം ആവേശപ്പെടുമായിരുന്നു. അത് തലയ്ക്ക് മീതെ കൊണ്ടാടുന്നത് ശരിക്കും നീരസം തോന്നിപ്പിക്കാറുമുണ്ടായിരുന്നു. എന്നിട്ടും അതേസമയം അടുത്ത ദിവസമോ രണ്ട് ദിവസം കഴിഞ്ഞോ അവർ വിശ്വസിക്കാനാവാത്ത വിധം ഒരു ചെറിയ കാര്യത്തിന് പോലും വല്ലാതെ ആവേശപ്പെട്ട് ചാടിക്കളിക്കും. യാതൊരു അർത്ഥവുമില്ലാത്ത രീതിയിൽ കലിതുള്ളിക്കൊണ്ടിരിക്കും. ഞാൻ വളരെ സാധാരണക്കാരിയാണ്. എൻ്റെ ജീവിതത്തിലും മിനിസ്ട്രിയിലും ഞാൻ സമീകൃതത പാലിക്കാറുണ്ട്. സമീകൃതതയാണ് എനിക്ക് ഏറ്റവും പ്രധാനമായ കാര്യം. വേദപുസ്തകത്തിൽ ഒന്ന് പത്രോസ് അഞ്ച് എട്ടിൽ പറയുന്നു, സമീകൃതത പാലിക്കുവിൻ, കാരണം നിങ്ങളുടെ ശത്രുവായ സാത്താൻ അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തക്കം നോക്കി നടക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാറ്റിനും ഒരു സമീകൃതതയുണ്ടായിരിക്കണം. വികാരപരമായും നാം ദൃഢതയുള്ളവരായിരിക്കണം. എൻ്റെ അമ്മയ്ക്ക് ഒരിക്കൽ മുപ്പത്താറ് വയസ്സുള്ളപ്പോൾ ഹിസ്റ്ററെക്ടമി ഉണ്ടായിരുന്നു. ആ കാലത്ത് ഹോർമോൺ മാറ്റുന്നതിനെക്കുറിച്ച് ആർക്കും ഇന്നത്തേതുപോലെ അറിയില്ലായിരുന്നു, അഥവാ അവരതിന് ശ്രമിക്കാറില്ലായിരുന്നു. അതിനാൽ അവർ സദാ സമ്മർദ്ദത്തിനിരയായി ജീവകാലം മുഴുവനും അതിൽ തന്നെ ജീവിതം നയിച്ചുകൊണ്ടിരുന്നു. എൻ്റെ അച്ഛൻ്റെ സ്ഥിതി അറിഞ്ഞിട്ടും എല്ലാം സഹിച്ചു. അമ്മയുടെ മാനസിക നില തകർന്നു. ഏതാനും വർഷങ്ങളൊരു ഭ്രാന്താശുപത്രി ഹെൽത്ത് കെയർ യൂണിറ്റിലായിരുന്നു. എന്നിട്ട് ധാരാളം ഷോക്ക് ട്രീറ്റ്മെൻറ്റിന് വിധേയായി. അതിനാൽ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും നടുവിൽ എനിക്ക് വികാരപരമായി വളരെയധികം പ്രശ്നങ്ങളുണ്ടായി. ഞാൻ ഒൻപത് വയസ്സുള്ളപ്പോൾ വീണ്ടും ജനിച്ചു. ഞാൻ വീണ്ടും ജനിക്കപ്പെടണമെന്ന് എങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒൻപത് വയസ്സുള്ളപ്പോൾ ഞാനൊരു ബന്ധുവീട്ടിൽ ചെന്നപ്പോൾ അവരോടൊത്ത് പള്ളിയിൽ പോയി. ശനിയാഴ്ച രാത്രികളിൽ എൻ്റെ ഡാഡി പുറത്തുപോയി മദ്യപിച്ചിട്ട് വരും. ഞങ്ങളുടെ വീടിൻ്റെ സ്ഥിതി എന്തായാലും അദ്ദേഹം പുറത്തുപോയി മദ്യപിക്കും. പള്ളിയിലൊരു വീണ്ടെടുപ്പിനെക്കുറിച്ചുള്ള ആരാധനയായിരുന്നു. ദൈവം വളരെ നല്ലവനാണ്. അന്ന് രാത്രി രക്ഷിക്കപ്പെടണമെന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ പള്ളിയിൽ പോയത്. ഞാൻ രക്ഷിക്കപ്പെടണമെന്ന് എങ്ങനെ അറിഞ്ഞു എന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പാപത്തെക്കുറിച്ചുള്ള ബോധമുണ്ടായി. ഞാൻ രക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ചു. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും എനിക്ക് ചിരി വരും. ഞാൻ കൂടെ എൻ്റെ രണ്ട് കസിൻസിനെയും കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് പറഞ്ഞത്, നമ്മൾ ഇന്ന് രാത്രി രക്ഷിക്കപ്പെടാൻ പോകുന്നു. ഞാൻ മാത്രമല്ല, നിങ്ങളും എൻ്റെ കൂടെ രക്ഷിക്കപ്പെടണം. അങ്ങനെ ഞാൻ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ശേഷം അതുകൊണ്ടുള്ള പ്രാധാന്യവും വിലമതിപ്പും അറിഞ്ഞിരുന്നില്ല. എനിക്ക് ഒരിക്കലും പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ സാത്താൻ എന്നോട് നുണ പറയും. അടുത്ത ദിവസം ഞാൻ ഒളിച്ചു കളിയിൽ ഒരു ചതി കാണിച്ചു. ഞാൻ കരുതി എൻ്റെ രക്ഷ ഇപ്പം അതോടെ നഷ്ടപ്പെട്ടു എന്നൊക്കെ, എല്ലാം പാഴായി പോയല്ലോ എന്നും. എന്നാൽ ഒരു യുവതി എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കിയത് ഇതാണ്. ഞാൻ ഇന്നും ഓർക്കുന്നു, ഞാൻ ദിവസവും രാത്രി കിടന്നുകൊണ്ട് ഓർക്കും. രാത്രി കിടക്കാൻ കഴിഞ്ഞാൽ ഞാൻ നന്ദിയുള്ളവളായിരുന്നു. കാരണം അപ്പോഴാണ് എല്ലാ കാര്യങ്ങളും നിശബ്ദമാവുക. ഞാൻ കട്ടിലിൽ മൂടി പുതച്ച് കിടന്നുറങ്ങുമ്പോൾ ഒരല്പം സുരക്ഷിതത്വം തോന്നും. എൻ്റെ ഡാഡി ജോലി കഴിഞ്ഞ് വരുന്നത് വരെയെങ്കിലും. ഏതാണ്ട് അർദ്ധരാത്രിയോ രാത്രി പന്ത്രണ്ട് മണിക്കോ ആയിരുന്നു വരാറ്. അദ്ദേഹം രാത്രി ജോലി ചെയ്യുന്നതിൽ ഞാൻ സന്തോഷിച്ചു. കാരണം അമ്മയുടെ കൂടെ ഇരിക്കാൻ വൈകുന്നേരങ്ങളിൽ എനിക്ക് അല്പം സമയം കിട്ടും. ഞാൻ കിടക്കയിൽ കിടന്ന് ചിന്തിച്ചത് ഇന്നും ഓർക്കുന്നു. ഒരു ദിവസം ഞാൻ മികച്ചതെന്തെങ്കിലും ചെയ്യും. നിങ്ങളോട് ഞാൻ ഇപ്പോൾ പറയുന്നത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ദൈവം എനിക്കിത് തോന്നിച്ചതായിരിക്കാം. ഞാൻ ഈ കാര്യം ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചതല്ല. ഞാൻ മികച്ചതെന്തെങ്കിലും ചെയ്യുമെന്ന് കരുതാൻ ഒരു കാരണവുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവേശിക്കുന്ന സമയത്ത് മികവിൻ്റെ ആത്മാവിനെയാണ് കൊണ്ടുവരിക, അല്ലാതെ ഹ്രസ്വമാവലിൻ്റെ ആത്മാവിനെയല്ല, ചെറുതാക്കപ്പെടലിൻ്റേതുമല്ല. അവൻ നമ്മെ താഴ്ത്താനല്ല വരുന്നത്, പകരം നമ്മെ ഉയർപ്പിക്കാൻ വരുന്നു. കൂടാതെ അവനില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു വിലമതിപ്പുമില്ലെന്ന് അറിയിക്കാനുമാണ്. നമുക്ക് ആരെന്ത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും സാരമില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് ഓരോരുത്തർക്കും സ്വന്തമായ വഴിയിൽ എന്ത് തന്നെ സംഭവിച്ചാലും ദൈവ വിളിപ്രകാരം നമുക്ക് മികച്ച കാര്യങ്ങൾ ചെയ്യാനാവും. എന്നാൽ നാം അത് വിശ്വസിക്കണം. ഞാൻ എത്ര തവണ നിങ്ങളോട് പറയാൻ ശ്രമിച്ചാലും എൻ്റെ പരമാവധി പറഞ്ഞാലും നിങ്ങൾക്കാർക്കും തന്നെ ഞാൻ ഇന്ന് ചെയ്യുന്നത് ചെയ്യുവാനുള്ള കഴിവ് സ്വാഭാവികമായി ലഭിക്കും എന്ന് കരുതുന്നത് വെറുതെയാണ്. എൻ്റെ തുടക്കത്തെക്കുറിച്ചും ഞാൻ എവിടെ നിന്ന് തുടങ്ങി എന്നതിനെക്കുറിച്ചും ചിന്തിച്ചാൽ അതറിയാം. എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ലെന്നത് നിങ്ങൾക്കറിയാമല്ലോ. എനിക്കൊന്നും അറിയില്ലായിരുന്നു. യേശു എന്നെ സ്നേഹിക്കുന്നു എന്നറിയാം, കാരണം ബൈബിൾ എന്നോടത് പറയുന്നുണ്ട്.
അതിനാൽ ദിവസവും നിങ്ങൾ ഇങ്ങനെ പറയാനും വിശ്വസിക്കാനും ആരംഭിക്കണം എന്ന് ഞാൻ പറയുന്നു. ജീവിതത്തിൽ ഞാൻ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. നമുക്കിത് പരിശീലിക്കാം. ജീവിതത്തിൽ ഞാൻ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ചെറിയ ചിന്തകളെ ഉപേക്ഷിക്കുക. എന്നിട്ട് ദൈവഹിതപ്രകാരം ചിന്തിക്കാൻ ആരംഭിക്കൂ. അങ്ങനെ എൻ്റെ അമ്മയുണ്ടായിരുന്നു, എൻ്റെ ഡാഡിയും സഹോദരനും ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ഉണ്ടായിരുന്നു. എൻ്റെ ബാല്യകാലം തെറ്റായ ചിന്തകളാലും നിയന്ത്രിക്കപ്പെട്ട മനോനിലകൾ പ്രകാരവുമാണ് തുടങ്ങിയത്. ഞാൻ തെറ്റായ വാക്കുകൾ ഉപയോഗിക്കുമായിരുന്നു, കാരണം എനിക്ക് അതേ അറിയാമായിരുന്നുള്ളൂ. എനിക്ക് മറ്റൊന്നും അറിയില്ല. ഞാൻ മറ്റൊന്നും തന്നെ ചെയ്തിരുന്നില്ല. ഞാൻ ദൈവകൃപയാൽ ദൈവഭക്തനായ ഒരാളെയാണ് വിവാഹം കഴിച്ചത്. ഞങ്ങൾ പള്ളിയിൽ പോയി. ദൈവകൃപയെക്കുറിച്ചും ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ചും ലഭിച്ച അടിസ്ഥാന പാഠങ്ങൾക്കായി ദൈവത്തിന് നന്ദി. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടിട്ടില്ലായിരിക്കാം, അഥവാ ആരും പറഞ്ഞിട്ടില്ലായിരിക്കാം. എൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ പെരുമാറ്റം ഒരിക്കലും നേരിടപ്പെട്ടില്ല. ഞാൻ ധാരാളം വൻപിച്ച നിയമങ്ങൾ കേട്ടു, നമുക്കത് വേണം. പക്ഷേ ആരെങ്കിലും എൻ്റെ മുഖം നോക്കി പറയണം. അതായത്, നീ ക്രിസ്ത്യാനിയാണ് എന്ന് സ്വയം പറയുകയാണെങ്കിൽ സാത്താനെ പോലെ പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കുക. നിനക്ക് സമാധാനം വേണം, നിനക്ക് നീതി വേണം, നിനക്ക് സന്തോഷവും വേണം. നിന്റെ കോപം എങ്ങനെ നിയന്ത്രിക്കാമെന്നും നീ അറിയണം. അത് ചെയ്യാനുള്ള ശക്തി നിന്റെ ഹൃദയത്തിനകത്തുണ്ട്. നേരായി ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് നീ പഠിക്കണം. എങ്ങനെയാണ് നേരായി സംസാരിക്കുക എന്ന് പഠിക്കണം. നീ ശരിയായി ചിന്തിക്കാനും സംസാരിക്കാനും പഠിക്കണമെന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുന്നത് എത്ര വിലമതിപ്പുള്ളതാണെന്ന് അറിയാമോ? അത് നമ്മുടെ ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കും. ദൈവമേ, വളരെ നന്ദി. എഴുപതുകളിൽ എനിക്ക് ദൈവത്തിൻ്റെ ശക്തമായ സ്പർശനമുണ്ടായിരുന്നു. എനിക്ക് വചനത്തിൽ കൂടുതൽ താല്പര്യമുണ്ടായി. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണത ഞാൻ അനുഭവിച്ചറിഞ്ഞപ്പോൾ എനിക്ക് സംഭവിച്ചത്. ഞാൻ ദൈവവചനത്തെ സ്നേഹിച്ചു. എനിക്ക് പഠിക്കാനുള്ള ദാഹമുണ്ടായി. ദൈവവചനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും സത്യം എന്താണെന്ന് അറിയാതിരുന്നാൽ ചിന്തകൾ നാറാൻ തുടങ്ങും. <laughs> നിങ്ങളുടെ ചിന്തകൾ തെറ്റാണെങ്കിൽ, അതിനോട് താരതമ്യപ്പെടുത്താൻ ഒന്നുമില്ലെങ്കിൽ, അതാണ് രണ്ട് കൊരിന്ത്യർ പത്ത് നാല് അഞ്ച് ശക്തമായ ഒരു വചനമാണ്. മനസ്സിനെക്കുറിച്ചാണത്. കാരണം അതിൽ പറയുന്നു, പോരാട്ടത്തിനായുള്ള നമ്മുടെ ആയുധം ജഡീകമല്ല, വൻകോട്ടകളെ തകർക്കാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പോകുന്ന എല്ലാ ഉയർച്ചകളും തുടച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അങ്ങനെ ദൈവവചനത്തിന്റെ യഥാർത്ഥ അറിവുള്ളപ്പോൾ നിങ്ങൾ ദൈവവചനത്തെക്കുറിച്ച് കൂടുതൽ അറിയും. തെറ്റായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലെത്തുമ്പോൾ അവയെ മനസ്സിലാക്കാനും അത് കൂടുതലായി പഠിക്കും തോറും ആ ചിന്തകളെ ദൂരേക്ക് ഓടിക്കാനും കൂടുതൽ അറിയും. എത്രയും പെട്ടെന്ന് അതിൽ എത്തിച്ചേരണം. അത് കണ്ടുപിടിക്കാൻ എനിക്ക് ഒരാഴ്ച വേണ്ടി വന്നില്ല. നാറുന്ന ചിന്തകൾ എൻ്റെ ജീവിതത്തിൽ നാറുന്ന കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. അത് മനസ്സിലാക്കാൻ എനിക്ക് ഒരാഴ്ച മാത്രമേ വേണ്ടി വന്നുള്ളൂ. നോക്കൂ, ഞാനിന്ന് നിങ്ങളെ പരിശീലിപ്പിക്കാൻ പോവുകയാണ്. ആ മുങ്ങൽ ആദ്യമായി തോന്നുമ്പോൾ നിങ്ങൾ സ്വയം മുറുകെ പിടിക്കേണ്ടി വരുന്നതാണ്. നിങ്ങളപ്പോൾ സാത്താനെ എതിർത്ത് ഓടിക്കേണ്ടതാണ്. ഒന്ന് പത്രോസ് അഞ്ചിൽ പറയുന്നു, സാത്താനോട് എതിർത്ത് നിൽക്കുവിൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഞാൻ പഠിച്ചത് ഇതാണ്: ആരെങ്കിലും എൻ്റെ വികാരങ്ങളെ വേദനിപ്പിച്ചാൽ ആദ്യത്തെ അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് അവരോട് ക്ഷമിക്കാനാവും. അപ്പോൾ വിജയമുണ്ടാവും. എന്നാൽ തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ അവ നിങ്ങളിൽ ആഴത്തിൽ വേരൂന്നും അതിന് ഉറപ്പുണ്ടാകും, ഇല്ലാതാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളിൽ ചിലർ മുപ്പത് വർഷത്തോളം ചില കാര്യങ്ങൾ നടക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതൊരല്പം വെല്ലുവിളിയായിരിക്കും. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. വാക്ക്, വാക്ക്, വാക്ക്. എല്ലാവർക്കും വാക്ക് തരുന്നു. നിങ്ങൾ ഈ തത്വങ്ങൾ തീഷ്ണതയോടെ പ്രാവർത്തികമാക്കിയാൽ, ജീവിതത്തിൽ ഈ തത്വങ്ങൾ തീഷ്ണതയോടെ പ്രവൃത്തിയിൽ കൊണ്ടുവരണം. നിങ്ങൾക്ക് വേണ്ടി ആർക്കും അത് ചെയ്യാനാവില്ല. നിങ്ങളാണ് സ്വയം തീരുമാനിക്കേണ്ടത്. നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഓരോരുത്തരും സ്വതന്ത്രരാവും. ഓരോരുത്തരും സ്വതന്ത്രരാവും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്പർശനം എനിക്ക് ലഭിച്ച ശേഷം ഞാൻ വചനം പഠിക്കാൻ തുടങ്ങി. ഞാൻ വീട്ടിൽ വേദപാഠം പഠിപ്പിച്ചു. ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു വിളി നൽകിയിരുന്നു. വേദപുസ്തകം ജഡീക ക്രിസ്ത്യാനി എന്ന് പറയുന്നതായിരുന്നു ഞാൻ. മറ്റു ചില ക്രിസ്ത്യാനികളെ പോലെ ആത്മാവിൽ പെരുവിരൽ മാത്രം തൊട്ട ക്രിസ്ത്യാനിയായിരുന്നു. നിങ്ങളുടെ ഹൃദയം ഒരു കാൽ ആത്മാവിലും മറ്റൊരു കാൽ ജഡത്തിലും ഊന്നിയിട്ടുണ്ട്. ഒരു കാൽ നിങ്ങൾ ആത്മാവിൽ ഊന്നുകയാണെങ്കിൽ മറ്റേ കാൽ ജഡത്തിൽ ഊന്നിയിരിക്കുകയാവും. ഞങ്ങൾ പള്ളിയിൽ ആഴ്ചതോറും പോയിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഞായറാഴ്ച മുഴുവനും അസഹനീയമായിരിക്കും. ഞാൻ ചൊവ്വാഴ്ച വേദപഠനം നടത്തും. ഡേവ് ആഴ്ച മുഴുവനും ജോലി ചെയ്യും. ഞാൻ കുട്ടികളോട് ദേഷ്യപ്പെടും, ദിവസങ്ങൾ തള്ളും, അവരെ ഒച്ച വയ്ക്കാതിരിക്കാൻ പറയും. ഡേവിനോട് ദേഷ്യപ്പെടും, ശാന്തത പാലിക്കാൻ നോക്കും, ഇതിനെക്കുറിച്ച് വിഷമിക്കും, ശാന്തതയ്ക്കായി ശ്രമിക്കും. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും പ്ലാൻ ചെയ്യാത്ത കാര്യത്തിനായി പണം ചിലവാക്കേണ്ടി വരാറുണ്ട്. ഞാൻ വിഷമിക്കും, എന്നിട്ട് ശാന്തത പാലിക്കും. അങ്ങനെ ശനിയാഴ്ച ഡേവ് ഗോൾഫ് കളിക്കാൻ പോകും. അതെനിക്ക് കോപമുണ്ടാക്കും. എന്നിട്ട് ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോകും. ഞാൻ പള്ളിയിലിരുന്ന് ചിന്തിക്കും. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം ടി വിയുടെ മുന്നിലിരുന്നു കൊണ്ട് വീണ്ടും ഫുട്ബോൾ കാണുകയാണെങ്കിൽ ഞാൻ ശരിക്കും ദേഷ്യപ്പെടും. കണ്ടില്ലേ, ഞാൻ നാശത്തിലേക്ക് മാനസികമായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിൽ ചിലർ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് മീറ്റിംഗിൽ നിങ്ങൾ രണ്ട് മുപ്പത് വരെ ഇരിക്കില്ല. അതിന് കുറേ നേരം പിടിക്കുമെന്നറിയാം. നിങ്ങൾ വീട്ടിൽ തിരിച്ചെത്തും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ വീട്ടിലെത്തുമ്പോൾ വീട് അലങ്കോലമായി കണ്ടാൽ, ഞാൻ അവരോട് പറഞ്ഞത് പ്രകാരം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമെന്ന് ഉറപ്പാണ്. ഇതാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്ന മോശമായ പെരുമാറ്റം. നിങ്ങൾ വീട്ടിലെത്തും, എന്നിട്ട് സാത്താൻ എന്തെങ്കിലും ഉപയോഗിക്കാൻ അനുവദിക്കും. നിങ്ങൾക്കുള്ളതെല്ലാം മോഷ്ടിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിനാൽ പുറപ്പെടുന്നതിന് മുൻപ് മനസ്സ് ദൃഢമാക്കൂ. അതുകൊണ്ട് ഞാൻ ഡേവിനോട് കോപിക്കുമ്പോൾ ഞങ്ങൾ വീട്ടിലെത്തും. എന്നാൽ ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ എല്ലാം വളരെ നന്നായിരിക്കും. പ്രൈസ് the Lord, നന്ദി യേശുവേ, ദൈവത്തിന് സ്തോത്രം, ഇവിടെ വന്നതിൽ സന്തോഷിക്കുന്നു, hallelujah, I surrender all, I surrender all. അതേ സ്തോത്രം ദൈവമേ, സ്തോത്രം ദൈവമേ. കാറിൽ കയറും, വഴക്ക് തുടങ്ങും. നിങ്ങൾ ചിരിക്കാൻ കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം. ശരി, ഞാൻ വീട്ടിലെത്തും, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കും. ഡേവ് ടി വിയുടെ മുന്നിൽ ചെന്നിരിക്കും, കുട്ടികൾ പുറത്തുപോയി കളിക്കും, ഞാൻ വീട്ടിലെ വൃത്തികേടുകൾ ശരിയാക്കണം. അപ്പോൾ നമ്മൾ പറയും, ഞാനിവിടെ, എൻ്റെ ഉള്ളിൽ ഞാനിവിടെ എല്ലാ ജോലിയും ചെയ്യും, ഞാൻ ഒറ്റയ്ക്ക്, ആരും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, എന്നെ സഹായിക്കാൻ വരണമെന്ന് ആർക്കും തോന്നിയിട്ടില്ല, എനിക്കും എന്തെങ്കിലും വിനോദമൊക്കെ വേണ്ടേ എന്നൊക്കെ തോന്നും. അതിനാൽ ഏതോ കാരണങ്ങളാൽ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഞാൻ ജോലി ചെയ്യും. അതിനാൽ അതെന്തിനാണെന്ന് ചെയ്തതെന്ന് ഇപ്പോൾ അറിയാം, അന്നെനിക്കറിയില്ലായിരുന്നു. ഡേവിന് കുറ്റബോധമുണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചു. കാരണം അദ്ദേഹം സോഫയിൽ കിടക്കും, കയ്യിൽ റിമോട്ട് കൺട്രോൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആ മുറിയിൽ കൂടി തെക്കും വടക്കും നടക്കും, കോപത്തോടുകൂടി പൊടി തട്ടും, എല്ലാം തുടച്ച് വൃത്തിയാക്കും, വാക്വം ചെയ്യും. ഞാൻ വാക്വം ചെയ്യുമ്പോൾ ശബ്ദമുണ്ടാക്കും, അദ്ദേഹത്തിന്റെ ചുറ്റും പൊടി തട്ടിക്കൊണ്ടിരിക്കും. ഞാൻ ഒരിക്കൽ ആ മുറിയിൽ കൂടി നടക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നു, ഹണി, നീ അടുക്കളയിലേക്കാണെങ്കിൽ എനിക്കൊരു ഐസ് ടീ ഉണ്ടാക്കി തരാമോ? അന്നെന്റെ ഹൃദയത്തിലെ വേദന നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? ഞാനാകെ കലിത്തുള്ളുകയായിരുന്നു. പക്ഷെ അടുത്ത ചൊവ്വാഴ്ച ഞാൻ ബൈബിൾ സ്റ്റഡി നടത്തും, ഇരുപത്തഞ്ച് പേർക്ക് വേണ്ടി. വിശ്വാസവും ദൈവവിശ്വാസവുമുള്ളൊരു ജീവിതം നയിക്കാൻ അവരെ ഉപദേശിക്കും. അതിനുശേഷം ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഞാൻ വീണ്ടും ഒരു ഭ്രാന്തിയെ പോലെ പെരുമാറും. എന്നിട്ട് ഞായറാഴ്ച രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോകും. പ്രൈസ് the Lord, നന്ദി യേശുവേ, hallelujah, we bring the sacrifice of praise. എന്നിട്ട് ഞായറാഴ്ച വീട്ടിലേക്ക് പോകും, പഴയത് തന്നെ വീണ്ടും ആവർത്തിക്കും. ഞാൻ തന്നെത്താൻ വെറുതെ വിഷമിക്കും. ഡേവിനെ നിയന്ത്രിക്കാൻ എന്നാലാവുന്നതെല്ലാം ചെയ്യും. കാരണം വികാരപരമായി നിയന്ത്രണമില്ലാത്ത ജനങ്ങൾ ജനങ്ങളെ ഭരിക്കാൻ ആ വികാരങ്ങളെ ഉപയോഗിക്കും.
സ്വയസഹതാപം, കോപം, ദേഷ്യം, അങ്ങനെ പലതരം വിഡ്ഢിത്തങ്ങൾ. അങ്ങനെ ഒടുവിൽ ഞാൻ ഏകദേശം തളർന്ന് അവശയാവും, വികാരപരമായി അവശയാവും. അതിയായ കോപം വികാരപരമായി നിങ്ങളെ തളർത്തുമെന്ന് എത്ര പേർക്കറിയാം? അതുകൊണ്ട് ചില കാരണങ്ങളാൽ എനിക്ക് കലി തീർക്കാൻ ബാത്റൂമാണ് ഇഷ്ടം. ആ കാലത്ത് ബാത്റൂം വീടിൻ്റെ പുറകിലായിരുന്നു. വീടിൻ്റെ അവസാനത്തെ മുറി, ചെറിയ മുറി, താഴെയുള്ള മുറി, ഏകാന്തമായ മുറി. അത്രയ്ക്കും ദയനീയമായ ഒരു മൂഡിലായിരുന്നു ഞാൻ. എനിക്ക് ചുറ്റുപാടുകൾ വേണം. അതായത് എൻ്റെ സ്വയ സഹതാപത്തിന് പറ്റിയത് ബാത്റൂം അല്ലാതെ വേറൊരു സ്ഥലവും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ബാത്റൂമിലേക്ക് പോകും. എന്നിട്ട് എവിടെയെങ്കിലും ഇരുന്ന് തുടങ്ങും. അയ്യോ ദൈവമേ, എനിക്കിത് എത്ര കാലം സഹിക്കാനാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ദൈവമേ, അങ്ങ് വേഗം ഡേവിനെ മാറ്റിയില്ലെങ്കിൽ എൻ്റെ മനോനില തെറ്റുമെന്ന് തോന്നുന്നു. ദൈവമേ, അങ്ങ് ഡേവിനെ മാറ്റണം. അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. എപ്പോഴും ഡേവിനെ മാറ്റണമെന്നായിരുന്നു ചിന്ത. അപ്പോഴേക്കും മസ്കാര എൻ്റെ മുഖത്തുകൂടി ഒലിച്ചിട്ടുണ്ടാവും. ഞാൻ കണ്ണാടിയിൽ എന്നെ നോക്കും. എൻ്റെ സൗന്ദര്യമൊക്കെ പോയി. അതിനാണല്ലോ നമ്മൾ ബാത്റൂമിൽ കരയുന്നത്. അവിടെയാണ് വലിയ കണ്ണാടി ഉണ്ടാവുക. നമ്മൾ നമുക്കായി സഹതപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. സഹതാപം കൂടുതലാവുമ്പോൾ നമ്മൾ സ്വയം നോക്കും. എന്നിട്ട് വേറൊരു പരിധിയിലേക്ക് നീങ്ങും. ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് ഇതാണ്. ടോയ്ലറ്റും കെട്ടിപ്പിടിച്ചിരുന്ന് കരയും. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് കരയും. എനിക്ക് മഹത്തായ ആത്മീക നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. ഇതെൻ്റെ ജീവിതത്തിൽ ഒരിക്കലേ നടന്നിട്ടുള്ളൂ. എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഉയർന്ന് സീലിംഗിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുന്നതായി തോന്നി. എന്നിട്ട് ഞാൻ ആത്മീകതയുടെ കാഴ്ചപ്പാടിൽ എന്നെ തന്നെ നോക്കി. ദൈവം എന്താണ് നോക്കുന്നതെന്ന് ഞാൻ കണ്ടു. പരിശുദ്ധാത്മാവ് പറയുന്ന കേട്ടു, നിന്നെ കാണാൻ വൃത്തികേടായിരിക്കുന്നു. നിനക്ക് ജീവിതത്തിലൊരു വിളിയുണ്ട്. വചനം പഠിപ്പിക്കാനാണ് നിന്നെ വിളിച്ചത്. ജനങ്ങളെ സഹായിക്കാനാണ് വിളിച്ചത്. നീ തല ടോയ്ലറ്റിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണുകൾ തുറിച്ചു നോക്കുന്നു. നിന്റെ ഭർത്താവ് ഫുട്ബോൾ കാണുന്നതാണ് കാരണം. ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ ടോയ്ലറ്റും കെട്ടിപ്പിടിച്ചിരിക്കുന്നത് അവസാനിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ വരില്ലായിരുന്നു. നിങ്ങളിൽ ചിലർ ടോയ്ലറ്റും കെട്ടിപ്പിടിച്ചിരിക്കുന്നത് മതിയാക്കണം.
നിങ്ങളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ ഞങ്ങൾ കുറേയേറെ പരിശ്രമിക്കുന്നതായിരിക്കും. ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ. ദൃഢത കഴിവിനെ പുറപ്പെടുവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിളിയാണെന്ന് വിശ്വസിക്കുന്നിടത്ത് എത്തിച്ചേരാൻ ചിലർക്ക് കഴിയാത്തത് എന്താണെന്ന് പറയട്ടെ. ദൃഢത കഴിവിനെ പുറപ്പെടുവിക്കും. ദൈവം നമ്മെ വിളിക്കുന്നു. നമ്മെ വിളിക്കുമ്പോൾ നമ്മുടെ കുഴപ്പങ്ങളെ അവൻ അറിയുന്നു. നമ്മുടെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ബലം പ്രവർത്തിക്കുന്നു. അവൻ്റെ വെളിച്ചം ഉടഞ്ഞ പാത്രങ്ങളിലൂടെ പ്രകാശിക്കുന്നു. <laughs> കൂടുതൽ വെളിച്ചം പ്രകാശിക്കുന്നു. ദൈവം എന്നെ വിളിച്ചപ്പോൾ ശരിക്കും ഒരു ഉടഞ്ഞ പാത്രമായിരുന്നു ഞാൻ. ദൈവം ബലഹീനരെയും ലോകത്തിലെ വിഡ്ഢികളെയും തന്റെ വെളിച്ചം അവരിലൂടെ പ്രകാശിപ്പിക്കാൻ കരുതിക്കൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് നമ്മെ നോക്കി പറയാനാവും, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, അത് ദൈവം പ്രവർത്തിച്ചതാണ്. ദൈവം നിങ്ങൾക്ക് സ്വാഭാവികമായി ഉള്ളതും ഇല്ലാത്തതുമായ വരങ്ങൾ നൽകാൻ പരമാവധി പരിശ്രമിക്കും. പക്ഷേ ആ വരങ്ങൾ മുഴുവനായി പ്രയോജനപ്പെടാൻ അവന് ചില കാര്യങ്ങൾ ആവശ്യമാണ്. അവയിൽ ഒന്ന്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ ദൃഢതയ്ക്കായി നിങ്ങളിലൂടെ പ്രവർത്തിക്കാൻ അവനെ അനുവദിച്ചു കൊടുക്കുകയാണ്. മറ്റുള്ളവർക്കും നമുക്കും നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനങ്ങളിൽ ഒന്ന്, അസ്വസ്ഥരായിരിക്കുന്നതിന് പകരം ദൃഢത പാലിക്കാൻ തീരുമാനിക്കുക. ഞാൻ എത്രയോ വർഷങ്ങൾ ജീവിതത്തിൽ വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരുന്നു. എനിക്കത് എളുപ്പമല്ലായിരുന്നു. എൻ്റെ ചുറ്റുമുള്ളവർക്കും അത് എളുപ്പമല്ലായിരുന്നു. ഞാൻ ദൃഢതയുള്ളവളാകാൻ വേണ്ടി ജീവിതത്തിൽ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും കൂടി പ്രവർത്തിച്ചു. ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, നിങ്ങൾക്കും അത് വേണമെങ്കിൽ, നൂറ് ശതമാനം അതിനായി വാഞ്ചിക്കുന്നുണ്ടെങ്കിൽ. ദൃഢത എന്നത് നാം ദൈവത്തിൽ ആശ്രയിക്കുന്നതിൻ്റെ ഒരു ഉറച്ച അടയാളമാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ഉദ്ദേശം സഫലമാക്കാൻ അവൻ പ്രവർത്തിക്കുമെന്ന്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.